പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ക്ഷേമ പെൻഷൻ്റെ തീയതി ആകാറാവുകയാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചു തുടങ്ങി. ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കോൺടാക്ട് നമ്പർ നമ്മൾ എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്ത് തന്നിരുന്നു. ആളുകൾ വിളിക്കുന്നത് ഒരു ദിവസം ഒരു 100, 200, 300 കോളുകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. പരമാവധി ആളുകൾക്ക് എടുത്ത് മറുപടി കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ നല്ലൊരു ശതമാനം ആളുകൾക്ക് നമുക്ക് മറുപടി കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു സങ്കടമുണ്ട്. കാരണം ഇത് ഓരോ മിനിറ്റിലും നമ്മൾ ഓരോ മിനിറ്റിലും കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പരമാവധി ഇതിനെല്ലാം മറുപടി തരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ, ഇപ്പം ഫോൺ കിട്ടാത്ത, വിളിച്ചിട്ട് കിട്ടാത്ത ആളുകൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ലഭിക്കും എന്നുള്ളൊരു കാര്യം ഒന്ന് മനസ്സിലാക്കാം. പിന്നെ പലതരത്തിലുള്ള ആളുകൾ പലതരത്തിലുള്ള സേവനങ്ങളുമായി ബന്ധപ്പെട്ട് പലരും വരുന്നുണ്ട്. പല സേവനങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം പലർക്കും ഇത് വളരെ ആശ്വാസകരമാവുന്നുണ്ട്. അവരതിന് നമുക്കുള്ള അവരുടെ ഫീസ് തരുന്നുണ്ട് എങ്കിൽ പോലും അവർക്കിത് വലിയ ആശ്വാസമാണ്. കാരണം അവരെങ്ങും പോകാതെ തന്നെ പല കാര്യങ്ങളും അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇന്ന് ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പാണ്. തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ നമ്മൾ പറഞ്ഞിരുന്നു 20-ാം തീയതി കഴിയുമ്പോൾ തന്നെ ആ ക്ഷേമ പെൻഷൻ്റെ വിതരണം ഉണ്ടാവും, ഇതിൽ മാറ്റമൊന്നുമില്ല എന്നുള്ളൊരു കാര്യം. അപ്പോൾ DBT സെല്ലുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ മറ്റുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചുമൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തെ വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. 20-ാം തീയതി കഴിഞ്ഞ് 21ഓ 22ഓ തീയതി വരെയൊക്കെ ആകാൻ സാധ്യതയുണ്ട്. പക്ഷേ നീണ്ടു പോകില്ല. രണ്ട് ഗഡു തുക ഉള്ളത് കൊണ്ട് തന്നെ തുക പെട്ടെന്ന് വിതരണം ചെയ്യുവാനുള്ള നടപടി സംസ്ഥാന സർക്കാർ ഉടനെ ആരംഭിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ 15-ാം തീയതിയോടുകൂടി തന്നെ ഇതിൻ്റെ നടപടികൾ ധനവകുപ്പുമായി ബന്ധപ്പെട്ട് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം ഫണ്ട് DBT cell അധികൃതർക്ക് കൈമാറി DBT cell അധികൃതരാണ് ഈ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ചെയ്യുന്നതിനുള്ള നടപടി നടത്തുന്നത്. അപ്പോൾ ഈ ഒരു 20-ാം തീയതി കഴിയുന്നതോടുകൂടി തന്നെ ഇതിൻ്റെ നടപടിക്രമങ്ങൾ, അതായത് നാളെ കഴിയുന്നതോടുകൂടി തന്നെ ഇതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കും. നിങ്ങൾക്ക് വരുന്ന ദിവസങ്ങളിൽ തന്നെ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എന്നുള്ള ഒരു കാര്യം പ്രത്യേകിച്ച് മനസ്സിലാക്കുക. കൂടാതെ ഞാൻ പറഞ്ഞിരുന്നു, നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. പല ആളുകൾക്കും പെൻഷൻ മുടങ്ങിപ്പോകുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് വളരെയധികം ആളുകൾ എന്നെ വിളിച്ചിരുന്നു. അവർക്ക് നമ്മൾ അന്വേഷിച്ചപ്പോൾ തന്നെ അറിയാൻ സാധിച്ചത് അവർക്കും സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ള ആളുകളൊക്കെയാണ് പലരും. അങ്ങനെയുള്ള ആളുകളൊക്കെ പരമാവധി ഈ ഒരു പെൻഷൻ തുക അർഹതപ്പെട്ടവർക്ക് മാത്രമായിട്ട് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അവർ പരമാവധി ഒഴിവായി പോവുക. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത തുകയാണ്. കാരണം സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഈ ഒരു തുക ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. പിന്നെ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ, വാർഷിക പെൻഷൻ മസ്റ്ററിങ് ഡിസംബറിലൂടെയൊക്കെ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് മനസ്സിലാക്കണം. വാർഷിക മസ്റ്ററിങ് ഇപ്പോഴില്ല, പലരും ചോദിക്കുന്നുണ്ട് സംശയമായിട്ട് ഈ ഒരു കാര്യം. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ പരമാവധി നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.